വെറും 4 എക്സസൈസ് ചെയ്തുകൊണ്ട് എങ്ങനെ Chest Fat കുറയ്ക്കാം എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. Chest Fat അല്ലെങ്കിൽ മാൻ ബൂബ്സ്, ഇത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവാനുള്ള റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന്റെ ഫാറ്റ് പെർസെൻറ്റേജ് ഹൈ ആയതുകൊണ്ടാണ്. നമ്മുടെ ശരീരത്തിലെ ഫാറ്റ് പെർസെൻറ്റേജ് കുറയ്ക്കുകയാണെങ്കിൽ പിന്നെ നമ്മുടെ ശരീരത്തിൽ Chest Fat ഉണ്ടാവുകയില്ല. അതോടൊപ്പം തന്നെ ഒരു നല്ല ചെസ്റ്റ് ബിൽഡ് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു 4 എക്സസൈസുകളെ കുറിച്ചും കൂടിയാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. പ്രധാനമായും ചെസ്റ്റിനുണ്ടാവുന്ന പ്രോബ്ലംസ് 4 ടൈപ്പാണ്. ടൈപ്പ് 1, തീരെ ഡെവലപ്ഡ് അല്ലാത്ത ചെസ്റ്റ്, അതായത് മസിൽ പെർസെൻറ്റേജും കുറവായിരിക്കും, ഫാറ്റ് പെർസെൻറ്റേജും കുറവായിരിക്കും. Type 2, man boobs or chest fat deposition. മസിലിനേക്കാൾ കൂടുതൽ ഫാറ്റ് ലോഡഡ് ആയിട്ടുള്ള ചെസ്റ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അതായത് നമ്മുടെ ശരീരത്തിൽ മസിലിനേക്കാൾ കൂടുതൽ, അതായത് ചെസ്റ്റ് ഭാഗത്ത് മസിലിനേക്കാൾ കൂടുതൽ ഫാറ്റ് ആയിരിക്കും. അതുപോലെ തന്നെ ഓൾ ഓവർ ബോഡിയിലും ഫാറ്റ് ഡെപ്പോസിഷൻ വളരെയധികം കൂടുതലായിരിക്കും ഈ ഒരു ടൈപ്പിൽ. ടൈപ്പ് 3, ഗൈനക്കോമാസ്റ്റിയ. ഗൈനക്കോമാസ്റ്റിയ എന്ന് പറയുന്നത് പുരുഷന്മാരിൽ ചെസ്റ്റ് ഭാഗത്ത് ഉണ്ടാകുന്ന ഒരു തരം ഫേക്ക് ബ്രസ്റ്റ് ടിഷ്യൂ ആണ്, അതായത് ഒരു തരം ഫാറ്റ് ടിഷ്യൂ ആണ് അത്. Fourth one, fat deposition plus gynaecomastia. ഈ ടൈപ്പിൽ വരുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാറ്റ് ഡെപ്പോസിഷൻ ഉണ്ടാവും, അതുപോലെ തന്നെ ഗൈനക്കോമാസ്റ്റിയ ഉണ്ടാവും. ഇതാണ് പ്രധാനമായും 4 ടൈപ്പ് പ്രോബ്ലംസ് ചെസ്റ്റിൽ വരുന്നത്. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ കൊണ്ട് നമുക്ക് ശരിയാക്കാൻ പറ്റുന്നത് ടൈപ്പ് 1ഉം അതുപോലെ തന്നെ ടൈപ്പ് 2 പ്രോബ്ലംസുകളെയാണ്. വെയിറ്റ് ട്രെയിനിങ് കൊണ്ട് മാത്രമാണ് നമ്മുടെ ശരീരത്തിൽ അറ്റ് എ ടൈം നമുക്ക് മസിൽ ബിൽഡ് ചെയ്യാനും ഫാറ്റ് ലോസ് ചെയ്യാനും പറ്റുള്ളൂ. ഈ പ്രവർത്തനത്തെ പറയുന്ന പേര് എന്ന് പറയുന്നത് ബോഡി റീകമ്പോസിഷൻ എന്നാണ്. ഇതിന് നമുക്ക് വേണ്ടത് ഒരു നല്ല ഡയറ്റ് പ്ലാനും അതുപോലെ തന്നെ നല്ലൊരു വർക്കൗട്ട് സ്കെഡ്യൂളും ആണ്. അതുപോലെ തന്നെ ഡയറ്റിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് ഞാൻ ഈ വീഡിയോയുടെ ഒരു പോർഷനിൽ പറയുന്നുണ്ട്. സോ അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ഒരു നല്ല ചെസ്റ്റ് ഡെവലപ്പ് ചെയ്യാൻ നമ്മൾ ആ ചെസ്റ്റിന്റെ എല്ലാ ഭാഗത്തോട്ടും വർക്കൗട്ട് കൊടുക്കണം. അതായത് എല്ലാ ഭാഗത്തോട്ടും വർക്കൗട്ട് കൊണ്ട് സ്ട്രെസ് കൊടുത്ത് നമ്മൾ ആ ഭാഗത്തെല്ലാം മസിൽ ബ്രേക്ക് ഡൗൺസ് ഉണ്ടാക്കണം. അങ്ങനെയാണ് നമുക്കൊരു നല്ല ചെസ്റ്റ് ഡെവലപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. ചെസ്റ്റിനെ പ്രധാനമായിട്ടും മൂന്നായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്: അപ്പർ ചെസ്റ്റ്, മിഡിൽ ചെസ്റ്റ്, അതുപോലെ തന്നെ ലോവർ ചെസ്റ്റ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ 3 പാർട്ടിലേക്കും പ്രത്യേകം കോൺസെൻട്രേറ്റ് ചെയ്ത് വർക്കൗട്ട് കൊടുത്താൽ മാത്രമാണ് നമുക്കൊരു നല്ല ചെസ്റ്റ് ബിൽഡ് ചെയ്യാൻ പറ്റുകയുള്ളൂ. സോ ഒരു ഔട്ട്സ്റ്റാൻഡിങ് ചെസ്റ്റ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി എക്സസൈസ് നമ്പർ 1, ബെഞ്ച് പ്രസ്. ഒരു നല്ല ചെസ്റ്റ് ഡെവലപ്പ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് എക്സസൈസ് എന്ന് പറയുന്നത് ബെഞ്ച് പ്രസ് ആണ്. കാരണം നമ്മുടെ ചെസ്റ്റിന്റെ ഓൾ ഓവർ സൈസ് ഇൻക്രീസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു എക്സസൈസ് എന്ന് പറയുന്നത് ബെഞ്ച് പ്രസ് ആണ്. അതുപോലെ തന്നെ EMG data പ്രകാരം ബെഞ്ച് പ്രസ് ആണ് നമ്മുടെ ചെസ്റ്റ് ഡെവലപ്മെന്റ് മോസ്റ്റ് സുപ്പീരിയർ ആയിട്ടുള്ള എക്സസൈസ് എന്ന് പറയുന്നത്. സോ നമ്മുടെ ചെസ്റ്റിന്റെ ഓൾ ഓവർ സൈസ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി ബെഞ്ച് പ്രസ് ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. Exercise number 2, incline bench press. Incline bench press target ചെയ്യുന്നത് നമ്മുടെ അപ്പർ ചെസ്റ്റിനെയാണ്. ബെഞ്ച് 44 ഡിഗ്രി ആൻഡ് 54 ഡിഗ്രിയിൽ സെറ്റ് ചെയ്ത് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചെസ്റ്റിന്റെ അപ്പർ ഭാഗത്തോട്ടൊരു നല്ല ആക്ടിവേഷൻ ആണ് ഈ ഇൻക്ലൈൻ ബെഞ്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത്, കമ്പാരിറ്റീവ്ലി ഫ്ലാറ്റ് ബെഞ്ച് പ്രസ്സിനേക്കാൾ. EMG ഡാറ്റയിൽ പറയുന്നത് 45 ഡിഗ്രിയേക്കാൾ കൂടുതൽ ബെഞ്ചിന്റെ ആംഗിൾ അഡ്ജസ്റ്റ് ചെയ്ത് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അപ്പർ ചെസ്റ്റിലേക്ക് 69% കൂടുതൽ ഇന്റൻസീവ് സ്റ്റിമുലേഷൻ ആണ് കിട്ടുക എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇൻക്ലൈൻ ബാർബൽ പ്രസ്സിനേക്കാൾ കൂടുതൽ റേഞ്ച് ഓഫ് മോഷൻ നമുക്ക് കിട്ടുക ഇൻക്ലൈൻ ഡംബൽ പ്രസ് ചെയ്യുമ്പോഴാണ് കമ്പാരിറ്റീവ്ലി. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡംബൽ ഇൻക്ലൈൻ ബെഞ്ച് പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ ഡംബൽ മുകളിലോട്ട് എത്തുമ്പോൾ നമ്മൾ മാക്സിമം സ്ക്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഡംബൽ പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എൽബോ ഷോൾഡറിന്റെ ഭാഗത്തോട്ട് കൂടുതൽ ഫ്ലൈ ചെയ്ത് വെക്കാതെ റിബ് കേജിനകത്തോട്ട് സ്ലൈറ്റ് ചെയ്തിട്ട് മാത്രം പ്രസ് ചെയ്യുക. അല്ലെങ്കിൽ ഷോൾഡർ ഇഞ്ചുറികൾ ഉണ്ടാവാൻ ചാൻസസ് വളരെയധികം കൂടുതലാണ്. Exercise number 3, cable cross over or pec deck. American Council on എക്സസൈസിന്റെ സ്റ്റഡീസുകൾ പറയുന്നത് ചെസ്റ്റ് വർക്കൗട്ടുകളിൽ മോസ്റ്റ് എഫക്റ്റീവ് ചെസ്റ്റ് വർക്കൗട്ടുകളിൽ ഏറ്റവും അധികം മസിൽ ആക്ടിവേഷൻ കിട്ടുന്ന വർക്കൗട്ടുകളാണ് കേബിൾ ക്രോസ് ഓവർ വർക്കൗട്ടും അതുപോലെ തന്നെ പെക് ഡെക്ക് ഫ്ലൈ എന്ന് പറയുന്നത്. കമ്പാരിറ്റീവ്ലി ബെഞ്ച് പ്രസ്സിനേക്കാൾ കൂടുതൽ മസിൽ ആക്ടിവേഷൻ കിട്ടുന്നത് ഈ രണ്ട് വർക്കൗട്ടുകൾക്കാണ്. അതായത് 98% കൂടുതൽ മസിൽ ആക്ടിവേഷൻ ആണ് നമുക്ക് ഈ രണ്ട് വർക്കൗട്ടുകൾ കൊണ്ട് നമുക്ക് ചെസ്റ്റിലേക്ക് കൊടുക്കാൻ പറ്റുക. അത് നമുക്ക് ചെസ്റ്റിലേക്ക് കൂടുതൽ ടെൻഷൻ കൊടുക്കാനും കൂടുതൽ മസിൽ ബ്രേക്ക് ഡൗൺസ് ഉണ്ടാക്കാനും അതുപോലെ നമുക്ക് നല്ല രീതിയിലുള്ള മസിൽ ഗ്രോത്ത് ഉണ്ടാക്കാനും നമുക്ക് സാധിക്കും ഈ രണ്ട് വർക്കൗട്ടുകൾ കൊണ്ട്. Exercise number 4, pushups. Pushups workout നമുക്ക് എല്ലാവർക്കും വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കൗട്ടാണ് പുഷപ്സ് വർക്കൗട്ട് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പുഷപ്സ് വർക്കൗട്ട് കൊണ്ട് നമ്മുടെ ചെസ്റ്റിന്റെ മൂന്ന് പാർട്ടിലേക്ക് നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും. അതായത് അപ്പർ ചെസ്റ്റ് ആണെങ്കിലും മിഡിൽ ചെസ്റ്റ് ആണെങ്കിലും ലോവർ ചെസ്റ്റ് ആണെങ്കിലും നമുക്ക് കൈ ഹോൾഡ് ചെയ്യുന്ന ഭാഗം മാറ്റിയും അതുപോലെ തന്നെ കാലിന്റെ ആംഗിൾസ് മാറ്റിയും നമുക്ക് ഈ ഒരു മൂന്ന് പാർട്ടിലേട്ടും ഈ പുഷപ്സ് കൊണ്ട് നമുക്ക് വർക്കൗട്ട് ചെയ്ത് നല്ല രീതിയിൽ മസിൽ ബ്രേക്ക് ഡൗൺസ് ഉണ്ടാക്കാൻ പറ്റും. സോ ഈ നാല് എക്സസൈസ് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ ശരീരത്തിലെ Chest Fat കുറയ്ക്കാനും അതുപോലെ തന്നെ ഒരു നല്ല മസിൽ ബിൽഡ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ ബോഡി റീകമ്പോസിഷന് വേണ്ടി നമ്മൾ ഡയറ്റിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾ ഓവർ മെയിൻ്റനൻസ് കാലറിയിൽ നിന്ന് ഒരു 20% കലോറി ഡെഫിസിറ്റ് ആയിട്ടുള്ള ഡയറ്റ് പ്ലാൻ വേണം നമ്മൾ ഫോളോ ചെയ്യാൻ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഡയറ്റിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. എന്താണ് മെയിൻ്റനൻസ് കാലറി എന്നും എങ്ങനെയാണ് മെയിൻ്റനൻസ് കാലറി കാൽക്കുലേറ്റ് ചെയ്യാമെന്നും എങ്ങനെയാണ് അതിൽ നിന്നും ഒരു ഡയറ്റ് പ്രിപ്പയർ ചെയ്യാമെന്നും ഞാൻ എൻ്റെ മുമ്പത്തെ ഒരു വീഡിയോയിൽ, അതായത് ഫാറ്റ് ലോസ് സീരീസിൽ ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഇതൊക്കെ കാൽക്കുലേറ്റ് ചെയ്യാമെന്ന്. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.